ഇൻപുട്ട് സംവിധാനം ഉപയോഗിച്ച് നമ്മളിപ്പോൾ ഒരു പോയിന്റ്, അതുപോലെ വര, അതുപോലെ ലൈൻ സെഗ്മെൻ്റ് ഒക്കെ നമ്മൾ വരച്ചു. ഇനി മറ്റ് ചില ജാമിതീയ രൂപങ്ങൾ നമുക്ക് ഇൻപുട്ട് ബാർ ഉപയോഗിച്ച് വരയ്ക്കാൻ കഴിയുമോ എന്ന് നോക്കാം. ഞാനിവിടെ ഇൻപുട്ട് ബാറിൽ y is equal to x square എന്ന് നൽകുകയാണ്. Y is equal to x square എന്ന് നൽകുന്നതിന് വേണ്ടി, ഇതിൻ്റെ എക്സ്പോണൻ്റായി നൽകുന്നതിന് വേണ്ടി നമുക്ക് ഒരു ക്യാരറ്റ് ഇവിടെ നിങ്ങളുടെ കീബോർഡിലുള്ള 6 എന്ന ചിഹ്നത്തിന് മുകളിലുള്ള ഒരു സിമ്പലാണ് ഉപയോഗിക്കേണ്ടത്. അതിന് ക്യാരറ്റ് എന്നാണ് പറയുക. ഷിഫ്റ്റ് അമർത്തിയതിന് ശേഷം അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ കാണാനുണ്ട് y is equal to x to the power 2. അപ്പോൾ y is equal to x കഴിഞ്ഞതിന് ശേഷം ക്യാരറ്റ് എന്ന സിമ്പലാണ് ടൈപ്പ് ചെയ്യേണ്ടത്. അത് നിങ്ങളുടെ കീബോർഡിലുള്ള 6 എന്ന അക്കത്തിനാണുള്ളത്. ഷിഫ്റ്റ് അമർത്തിയതിന് ശേഷം 6 അമർത്തുന്ന സമയത്ത് നമുക്ക് ഈ സിമ്പൽ ലഭിക്കും. നോക്കൂ, ഇത് y is equal to x square എന്ന് പറയാം. എൻ്റർ അമർത്തുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് കാണാം y is equal to x square എന്നത് ഇവിടെ കാണാം. ഒരു പരാബോളയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് ഇതിനെ ഡ്രാഗ് ചെയ്യാനൊക്കെ പറ്റും. ഞാനിത് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത് ഒരു പരാബോളയാണ്. അതിൻ്റെ ഇക്വേഷനാണ്, അതിൻ്റെ സമവാക്യമാണ് y is equal to x square എന്നത്. നോക്കൂ, ഇവിടെയും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയുള്ള പ്രത്യേകത, ഈ പരാബോളയിലുള്ള ഏതൊരു ബിന്ദുവിലെയും y എടുത്തു കഴിഞ്ഞാൽ അത് എക്സിൻ്റെ സ്ക്വയർ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇൻപുട്ട് ബാറിൽ ഒരു സംഖ്യ കൊടുത്തു നോക്കാം. എക്സ് നമ്മൾ 2, y അപ്പോൾ എത്രയായിരിക്കും വരിക? 4 എന്നാണ് വരിക. അഥവാ എക്സിൻ്റെ വില രണ്ടാണെങ്കിൽ 2ൻ്റെ സ്ക്വയർ 4, അതായിരിക്കും y. അപ്പോൾ നമുക്ക് 2, 4 എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ അമർത്തുന്ന സമയത്ത് നമുക്കിവിടെ ഒരു പോയിന്റ് എ എന്ന് ലഭിച്ചിട്ടുണ്ട്. ആ എ എന്ന പോയിന്റ് നമുക്ക് ലഭിച്ചിട്ടുള്ളത് ഈ പരാബോളയിലാണ്. ഇനി മറ്റൊരു പോയിന്റ് നമുക്ക് ഈ ഒരു ഭാഗത്തൊരു പോയിന്റ് വരണമെങ്കിൽ അവിടെ എന്തായിരിക്കും പ്രത്യേകത? നമുക്കറിയാം ഈ ഒരു സൈഡിൽ എക്സിൻ്റെ വില മൈനസ് ആണ്. അപ്പോൾ ഞാനിവിടെ -2, നോക്കൂ, -2ൻ്റെ സ്ക്വയറും -2നെ -2 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് ലഭിക്കുക 4 ആണ്. അപ്പോൾ വൈയുടെ വില 4 എന്ന് ലഭിക്കും. നോക്കൂ, 4 എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ അമർത്തുന്ന സമയത്ത് ബി എന്ന ഒരു പോയിന്റ് നമുക്ക് ലഭിച്ചു. ഈ ബി എന്ന പോയിന്റിൻ്റെ പ്രത്യേകത എന്താണ്? അതും ഈ ഒരു പരാബോളയിലാണ്. അഥവാ എക്സിൻ്റെ സ്ക്വയർ, ഇവിടെ 2ൻ്റെ സ്ക്വയർ 4 ആണ്, ഇവിടെ -2ൻ്റെ സ്ക്വയറും 4 ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പരാബോളയുടെ രൂപത്തിൽ നമുക്ക് ഈ ഒരു ചിത്രം ലഭിച്ചത്. അപ്പോൾ y is equal to x square എന്നതൊരു പരാബോളയാണ് എന്നത് നമുക്ക് ഈ ഒരു GeoGebra സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി ഒരു വൃത്തത്തിൻ്റെ, ഒരു സർക്കിളിൻ്റെ സമവാക്യം നമുക്കിവിടെ ഒന്ന് കൊടുത്ത് നോക്കാം. ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള x square plus y square is equal to 2. അപ്പോൾ അതിനുവേണ്ടി എക്സ് സ്ക്വയർ ടൈപ്പ് ചെയ്യുന്നതിന് വേണ്ടി ക്യാരറ്റ് സിമ്പിൾ ഇടുന്നു, എക്സ് സ്ക്വയർ എന്നായി, പ്ലസ് വൈ, then caret ചിഹ്നമിട്ടതിന് ശേഷം 2, x square plus y square is equal to 2. Enter അമർത്തുന്ന സമയത്ത് നോക്കൂ, ഇപ്പോൾ x square plus y square is equal to 2 എന്നതിന് തുല്യമായിട്ടുള്ള ഒരു വൃത്തം നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. ഇനി ഞാൻ മറ്റൊരു വൃത്തം ഇവിടെ വരയ്ക്കുകയാണ്. X square plus y square is equal to 2 square എന്ന് നൽകുകയാണ്. 2 സ്ക്വയർ. എന്റർ അമർത്തുന്ന സമയത്ത് പുതിയ ഒരു വൃത്തം, ഒരു സർക്കിൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് കാണാം. ഞാനിത് ക്ലിക്ക് ചെയ്തൊന്ന് ഡ്രാഗ് ചെയ്ത് വലുതാക്കുകയാണ്. നോക്കൂ, ഇവിടെ ഈ പുറത്തുള്ള വൃത്തം ഇവിടെ ഇക്വേഷൻ 2 എന്ന് എഴുതിയത് കാണാം. ഇക്വേഷൻ 2യുടെ പ്രത്യേകത എന്താണ്? X square plus y square is equal to 2 square. അഥവാ ഇതൊരു സർക്കിളിൻ്റെ ഇക്വേഷനാണെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു. 2 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 4. അഥവാ ഇവിടെ ഈ x square plus y square is equal to 2 square എന്ന് എഴുതാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതിലെ 2 എന്നതാണ് ഈ വൃത്തത്തിൻ്റെ റേഡിയസ്. അപ്പോൾ പുറത്തുള്ള ഈ വൃത്തത്തിൻ്റെ റേഡിയസ് 2 ആണ്. ഈ ഒരു വൃത്തത്തിൻ്റെ കാര്യത്തിലും ഏതൊരു പോയിന്റിലും ഉള്ള എക്സ് സ്ക്വയറും വൈ സ്ക്വയറും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 4 എന്ന് ഉത്തരം ലഭിക്കുന്നു. ഉദാഹരണമായി നമുക്ക് ഈ ഒരു പോയിന്റ് നോക്കാം. ഈ ഒരു പോയിന്റിലുള്ള എക്സ് 0 ആണ്, അതുപോലെ വൈ 2 ആണ്. അപ്പോൾ 2-ൻ്റെ സ്ക്വയർ 4, 4 കൂട്ടണം 0 സമം 4 എന്ന് ലഭിക്കുന്നു. ഇനി വ്യത്യസ്ത ആരങ്ങളുള്ള വൃത്തങ്ങൾ നമുക്കിവിടെ വരക്കാം. അതിന് നമ്മൾ x square plus y square is equal to, നമ്മൾ 2 സ്ക്വയർ എന്ന് നൽകണമെന്നില്ല, അതിന് പകരം 4 എന്ന് നൽകാം. അല്ലെങ്കിൽ 3 സ്ക്വയർ എന്ന് നൽകണമെന്നില്ല, അതിന് 9 എന്ന് നൽകാം. അപ്പോൾ 9 എന്ന് നൽകി കഴിഞ്ഞാൽ 3 റേഡിയസ് ഉള്ള ഒരു വൃത്തം നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. നോക്കൂ, നിങ്ങൾക്ക് ഇതാണ് ഇതിൻ്റെ സെൻറ്റർ. സെൻറ്ററിൽ നിന്ന് 3ലൂടെ കടന്നു പോകുന്ന ഒരു വൃത്തം നമുക്ക് ലഭിച്ചിട്ടുണ്ട്, അഥവാ അതിൻ്റെ റേഡിയസ് 3 ആണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടെ ചെയ്ത് നമുക്കിത് സേവ് ചെയ്യാം. ഫയലിൽ സേവ് ക്ലിക്ക് ചെയ്തുകൊണ്ട് സ്റ്റുഡൻസ് വർക്ക് 10 എന്നതിലെ മൂന്നാമത്തെ ഒരു പ്രവർത്തനമായിട്ട് ഇത് 3 എന്ന് നൽകി നമുക്ക് സേവ് ചെയ്യാം. വിലയിരുത്താം. വൈ അക്ഷത്തിന് സമാന്തരമായ വരയുടെ സമവാക്യം GeoGebra യിൽ ഇൻപുട്ട് ടൂൾ ഉപയോഗിച്ച് വരയ്ക്കുന്നതിനുള്ള സമവാക്യം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതായിരിക്കും? അപ്പോൾ ഇവിടെ 4 സമവാക്യങ്ങൾ തന്നിട്ടുണ്ട്. നമ്മളത് GeoGebra സോഫ്റ്റ്വെയറിലെ ഇൻപുട്ട് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ആ ഇൻപുട്ട് ടൂൾ ബാറിൽ ഇത് നൽകി നമുക്ക് ലഭിക്കുന്ന ചിത്രത്തിൽ നിന്ന് വൈ അക്ഷത്തിന് സമാന്തരമായ വര വരുന്നത് എപ്പോഴാണെന്നാണ് നോക്കേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് GeoGebra സോഫ്റ്റ്വെയർ തുറക്കാം. GeoGebra സോഫ്റ്റ്വെയർ തുറക്കുന്നതിന് വേണ്ടി താഴെയുള്ള ഈ ഷോ ആപ്ലിക്കേഷൻസിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ സെർച്ച് ചെയ്യുന്ന ഭാഗത്ത് GEO എന്ന് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് GeoGebra യുടെ ഐക്കൺ വരും. GeoGebra യുടെ ഐക്കണിൽ ഒരു തവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് GeoGebra സോഫ്റ്റ്വെയർ തുറന്നു വരും. ഇവിടെ മാക്സിമൈസ് വിൻഡോ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിതിനെ വലുതാക്കാം. ഇനി ഇൻപുട്ട് ബാറിൽ എന്താണ് നൽകാൻ ആവശ്യപ്പെട്ടുള്ളത്? x is equal to 2 എന്ന് നൽകി നോക്കാം. x is equal to 2. നോക്കൂ, x is equal to 2 എന്ന് നൽകി എന്റർ അമർത്തുന്ന സമയത്ത് നമുക്കിപ്പോൾ ഇവിടെ ഒരു സ്ട്രൈറ്റ് ലൈൻ, ഒരു വര ലഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം ഇതാണ് y അക്ഷം. ഇത് y അക്ഷത്തിന് സമാന്തരമായിട്ട് തന്നെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ തന്നെയാണ് അതിൻ്റെ ഉത്തരം. ഇനി ബാക്കിയുള്ളത് കൂടെ നമുക്ക് നോക്കാം. രണ്ടാമതായി നൽകിയിട്ടുള്ള B option y is equal to 2 എന്നാണ് നൽകിയിട്ടുള്ളത്. നമുക്കതൊന്ന് നോക്കാം. Y is equal to 2.
നോക്കൂ, y is equal to 2 എന്ന് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലഭിച്ച ഈ ഒരു വര, ഇതാണ് എക്സ് ആക്സിസ്. എക്സ് ആക്സിസിന് സമാന്തരമായിട്ടാണ് ഈ ഒരു വര പോകുന്നത്. ഇനി സി ഓപ്ഷൻ നൽകിയിട്ടുള്ളത് x is equal to 2y എന്നാണ്. X is equal to 2y. നോക്കൂ, അത് ഒരു അക്ഷങ്ങൾക്കും സമാന്തരമായിട്ടല്ല പോകുന്നത്. മറ്റൊന്ന് y is equal to 2x, അതുപോലെ തന്നെ അതും ഇതുപോലെ തന്നെ ഒരു വശത്തിനും സമാന്തരമായിട്ടല്ല പോകുന്നത്. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ x is equal to 2 എന്ന ഈ ഒരു വരയാണ് y അക്ഷത്തിന് സമാന്തരമായിട്ടുള്ള വര. ഇനി നമുക്ക് രണ്ടാമത്തെ ഒരു ചോദ്യത്തിലേക്ക് പോകാം. GeoGebra സോഫ്റ്റ്വെയറിലെ ഇൻപുട്ട് ബാറിൽ A15 എന്ന് ടൈപ്പ് ചെയ്താൽ താഴെ കൊടുത്തിരിക്കുന്ന ഏത് നിർമ്മിതിയാണ് നമുക്ക് ലഭിക്കുക? നമുക്കറിയാം A15 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പോയിൻ്റാണ് ലഭിക്കുക. നമുക്കതൊന്ന് നൽകി നോക്കാം. അതിനുവേണ്ടി ഞാനൊരു പുതിയ ഫയൽ ന്യൂ വിൻഡോ എടുക്കുന്നു. ഇൻപുട്ട് ബാറിൽ A, അതിനുശേഷം ബ്രാക്കറ്റ് ഇട്ടതിന് ശേഷം 1 5 1, 5 എന്ന് നൽകി എൻ്റർ അമർത്തുന്നു. നോക്കൂ, നമുക്കിവിടെ ഒരു പോയിൻ്റാണ് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഈ പ്രവർത്തനം നിങ്ങളൊന്ന് പൂർത്തിയാക്കുക. തുടർ പ്രവർത്തനങ്ങളിലെ രണ്ട് പ്രവർത്തനങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയത് നോക്കൂ. ഒന്ന്, A14 കേന്ദ്രബിന്ദുവും 2 യൂണിറ്റ് ആരവുമുള്ള ഒരു വൃത്തം GeoGebra സോഫ്റ്റ്വെയറിൽ ഇൻപുട്ട് സംവിധാനം ഉപയോഗിച്ച് വരയ്ക്കുക. അപ്പോൾ നമുക്കിവിടെ A14 എന്ന് പറഞ്ഞ ഒരു ബിന്ദു നമുക്ക് രേഖപ്പെടുത്താൻ അറിയാം. അതിനുവേണ്ടി ഇൻപുട്ട് ബാറിൽ ഇവിടെ A1, 4 എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ അമർത്തുന്ന സമയത്ത് നമുക്കിവിടെ എ എന്ന പോയിന്റ് 1 4 എന്ന പോയിന്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി 2 യൂണിറ്റ് ആരമുള്ള വൃത്തം വരയ്ക്കാനാണ് ആവശ്യപ്പെട്ടുള്ളത്. A14 എന്ന പോയിന്റ് ആയിരിക്കണം അതിൻ്റെ വൃത്തത്തിൻ്റെ സെൻറ്റർ. 2 യൂണിറ്റാണ് ആരം. അപ്പോൾ അതിനുവേണ്ടി നമുക്കിവിടെ സർക്കിൾ എന്ന് ടൈപ്പ് ചെയ്ത് തുടങ്ങാം. CIRCLE എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഹെൽപ്പ് വരുന്നുണ്ട്. നോക്കൂ, circle point radius, circle point segment, circle point point. നമുക്ക് വേണ്ടത് സർക്കിൾ പോയിന്റ് അഥവാ സെൻറ്റർ നമുക്കറിയാം. Then radius, radius ഒരു നമ്പറായിട്ട് നമുക്ക് നൽകാൻ കഴിയും. അപ്പോൾ നമുക്കിവിടെ ഒന്നാമത്തെ ഓപ്ഷനാണ് ആവശ്യം. അതുകൊണ്ട് മൗസ് ക്ലിക്ക് ചെയ്ത് ഈ ഒന്നാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഈ പോയിന്റ് എന്ന ഭാഗത്ത് നമുക്കറിയാം നമ്മുടെ പോയിന്റ് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് നൽകാം. ഒന്നുമില്ലെങ്കിൽ എ എന്ന് നൽകാം, അല്ലെങ്കിൽ 1 4 എന്ന് നൽകാം. 1, 4 എന്ന് നൽകാം. ഇനി അതിൻ്റെ സെൻറ്റർ ആണിപ്പോൾ നമ്മൾ 1 4 എന്ന് നൽകിയത്. അത് ഈ ഒരു പോയിന്റ് തന്നെയാണ് 1 4. ഇനി നമുക്കതിൻ്റെ കൂട്ടത്തിൽ നൽകേണ്ടത് അതിൻ്റെ റേഡിയസ് ആണ്. റേഡിയസ് നമ്മളോട് നൽകാൻ പറഞ്ഞത് 2 ആണ്. 2 റേഡിയസ് നൽകി ബ്രാക്കറ്റ് ക്ലോസ് ചെയ്ത് എൻ്റർ അമർത്തുന്ന സമയത്ത് നോക്കൂ, നമുക്കിപ്പോൾ ഇവിടെ ഒരു സർക്കിൾ ലഭിച്ചിട്ടുണ്ട്. ആ സർക്കിളിൻ്റെ പ്രത്യേകത അതിൻ്റെ സെൻറ്റർ 1, 4 അതുപോലെ അതിൻ്റെ റേഡിയസ് 2ഉമാണ്. നമുക്ക് ഈ ആൾജിബ്ര വ്യൂയുടെയും ഗ്രാഫിക്സ് വ്യൂവിൻ്റെയും ഇടയിലുള്ള ഈ ഒരു ലൈനിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് മുഴുവനായിട്ടും ഇവിടെ കാണാൻ കഴിയും. നോക്കൂ, ഈ ഒരു വൃത്തത്തിൻ്റെ ഇക്വേഷനാണ് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി മറ്റൊരു ചോദ്യം. GeoGebra സോഫ്റ്റ്വെയറിൽ y is equal to 2, y is equal to 2x എന്നീ വരകൾ വരച്ച് അതിൻ്റെ സംഗമ ബിന്ദു ഇന്റർസെക്റ്റിംഗ് പോയിന്റ് ഇൻപുട്ട് സംവിധാനം ഉപയോഗിച്ച് കണ്ടെത്തണം. അപ്പോൾ നമുക്ക് y is equal to 2ഉം y is equal to 2xും ആദ്യം വരക്കാം. അതിനുവേണ്ടി ഞാൻ ഇതേ വിൻഡോ തന്നെ ഉപയോഗിക്കുകയാണ്. Y is equal to 2. നോക്കൂ, y is equal to 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് x ആക്സിസിന് സമാന്തരമായി രണ്ടിലൂടെ പോകുന്ന ഒരു വരയാണ്. അതുപോലെ y is equal to 2x, y is equal to 2x അതും നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. ഇവ രണ്ടിൻ്റെയും കൂടെ ഇൻ്റർസെക്റ്റിംഗ് പോയിന്റ് ഇവിടെ നമുക്കറിയാം, പക്ഷേ നമുക്കത് ഇൻപുട്ട് ബാർ ഉപയോഗിച്ചിട്ടാണ് കാണേണ്ടത്. അപ്പോൾ നമ്മൾ ഇൻ്റർസെക്റ്റിംഗ് പോയിന്റ് എന്നുള്ളതിന് INTER Inter. അപ്പോൾ ഇവിടെ ഇൻ്റർസെക്റ്റ്, നമുക്ക് ഇൻ്റർസെക്റ്റ് ഒബ്ജക്റ്റ് ആണ് വേണ്ടത്. അതിൻ്റെ ഇക്വേഷൻസും കോമ ഇട്ട് നൽകിയാൽ മതി. അപ്പോൾ രണ്ടാമത്തെ ഓപ്ഷൻ ഞാൻ സെലക്ട് ചെയ്തു. ഇൻ്റർസെക്റ്റ് ഫസ്റ്റ് ഒബ്ജക്റ്റ് നമ്മുടെ y is equal to 2 ആണ്. അപ്പോൾ ഞാനിവിടെ y is equal to 2 എന്ന് നൽകി. ഇനി രണ്ടാമത്തെ object y is equal to 2x എന്നാണ്. Y is equal to 2x എന്ന് നൽകുന്ന സമയത്ത് തന്നെ ഈ പോയിന്റ് ഇവിടെ വന്ന് നിങ്ങൾക്ക് കാണാം. എന്റർ അമർത്തുന്ന സമയത്ത് ഇവിടെ B എന്ന ഒരു പോയിന്റ് വന്നു. ഈ ഒരു പോയിന്റാണ് ഈ രണ്ട് വരകളുടെയും ഇൻ്റർസെക്റ്റിംഗ് പോയിന്റ്. അപ്പോൾ ഈ ഒരു പ്രവർത്തനം കൂടെ നിങ്ങൾ ചെയ്യുക.